മലപ്പുറം വലിയങ്ങാടി മഹൽ സാധു സംരക്ഷണ കമ്മിറ്റിയുടെ 22-ാമത് വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
മലപ്പുറം വലിയങ്ങാടി മഹൽ സാധു സംരക്ഷണ കമ്മിറ്റിയുടെ റിയാദ് യൂണിറ്റ് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന കർമ്മം മുൻ വഖഫ് ബോർഡ് ചെയർമാൻ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഇത്തിൾപ്പറമ്പ് പുൽപ്പറമ്പിൽ നടന്ന ചടങ്ങിൽ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് കളപ്പാടൻ സലീം അധ്യക്ഷത വഹിച്ചു. 1999 മുതൽ റിയാദ് കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിച്ച് കഴിഞ്ഞ 25 വർഷക്കാലത്തെ പ്രവർത്തന കാലഘട്ടത്തിൽ വലിയങ്ങാടി ശുഹദ മസ്ജിദിന്റെ ആദ്യകാല മഹല്ല് പരിധിയിൽപ്പെട്ട കോൽമണ്ണ, ഹാജിയാർ പള്ളി, മുതുവത്തുപറമ്പ്, കൈനോട്, വലിയങ്ങാടി, ഇത്തിൾപ്പറമ്പ്, പൈത്തിനിപ്പറമ്പ്, കിഴക്കേത്തല, കോട്ടപ്പടി, ചെത്തുപാലം, അണ്ണുണ്ണിപ്പറമ്പ്, വാറങ്കോട് മേഖലകളിലായി വീട് നിർമ്മാണം, ചികിത്സാ സഹായം, മെമ്പർമാർക്കുള്ള പലിശരഹിത വായ്പ, മുഅല്ലിം റിലീഫ് ഫണ്ട്, സ്കോളർഷിപ്പ് എന്നിങ്ങനെ നിരവധി ജീവകാരുണ്യ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന മലപ്പുറം വലിയങ്ങാടി സാധു സംരക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ PMAY സഹായം ഉൾപ്പെടുത്തി പണി പൂർത്തീകരിച്ച ഈ വീടടക്കം കമ്മിറ്റി 22 വീടുകൾ ഇതുവരെ നിർമ്മിച്ചു നൽകി. ചടങ്ങിൽ ഇല്ലിക്കൽ ഹാത്തിം ത്വാഹ പ്രാർത്ഥന നടത്തി. ട്രഷറർ പട്ടർക്കടവൻ കുഞ്ഞി മുഹമ്മദ് അലി സ്വാഗതവും സെക്രട്ടറി റഷീദ് കൊട്ടേക്കോടൻ നന്ദിയും പറഞ്ഞു. P K Abdul Hakeem, KVS Attakoya Thangal, Ameer Konnola, V V Rafi, Naduthodi Abdul Jabbar, N M Shahul Hameed, Anwar Konnola, Sameel Illikkal, Mujeeb Rahman M, Latheef Musliyar, Muttengadan Muhammad Ali Haji, Habeeb Pattarkadavu, Ummer Kadengal, eastern Saleem തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഹമീദ് ചോലക്കൽ, മജീദ് മുഴിക്കൽ, നാസർ വടാക്കളത്തിൽ, ഇല്യാസ് വരിക്കോടൻ, ഷംസു KP, Shihab Varikkodan, Basheer പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. നന്ദന ബാബു, SS news, Malappuram.
إلى أرواح المسلمين عامة إنك على كل شيء قدير. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكون من الخاسرين. اللهم إنا نسألك علما نافعا وعملا متقبلا ورزقا ولا رزقا رفيدا طويلا. اللهم افتح لنا أبواب الخير وباب البركة وباب السلامة وباب النعمة يا أرحم الراحمين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كرامة لديك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم، تب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.